ഇന്ത്യ തങ്ങളെ ആക്രമിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പത്താൻകോട്ടിലടക്കം ഭീകരാക്രമണം നടത്തിയിട്ട് പോലും ഇന്ത്യ തിരിച്ചടിക്കാതിരിക്കുമ്പോൾ ഇനി എന്തും ആകാമെന്ന ചിന്തയിലായിരുന്നു പാകിസ്ഥാൻ. ആ ബലത്തിലാണ് പഹൽഗാമിൽ പാകിസ്ഥാന്റെ സഹായത്തോടെ ഭീകരവാദികൾ ആക്രമണം നടത്തിയത്. നിരപരാധികളുടെ ജീവൻ താഴ്വരയിൽ പിടഞ്ഞു വീണതോടെ ഇന്ത്യ സടകുടഞ്ഞെണീക്കുകയും ചെയ്തു. ഇതോടെ അപകടം മണത്ത പാകിസ്ഥാൻ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ അഭയം തേടിയിരിക്കുകയാണ്. ഇന്ത്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്നും ഇടപെടണമെന്നും ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ രംഗത്തും വന്നിട്ടുണ്ട്. അന്വേഷണത്തിന് അന്താരാഷ്ട്ര കമ്മീഷനെ അംഗീകരിക്കാമെന്ന് പറഞ്ഞ് പാകിസ്ഥാൻ UN secretary general Antonio ഗുട്ടറസിനോടാണ് ഇടപെടൽ തേടിയിരിക്കുന്നത്. ഇന്ത്യയുടെ നീക്കങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ഇന്ത്യ ഉടൻ ആക്രമിക്കുമെന്നതിന് തെളിവ് കിട്ടിയതായി ഇൻഫർമേഷൻ മന്ത്രി അത്തത്തുള്ള തരാറും ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. പാകിസ്ഥാനുമേൽ സൈനികമായുള്ള തിരിച്ചടി ഉടൻ ഉണ്ടാവുമെന്ന സൂചനകൾക്കിടെ നിർണായക യോഗങ്ങളും നടക്കുന്നുണ്ട്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയും സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയും യോഗം ചേരും. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, വിദേശകാര്യമന്ത്രി, ധനമന്ത്രി എന്നിവരാണ് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിർണായകമായ തീരുമാനങ്ങൾ യോഗത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗം ചേരുന്നത് രണ്ടാം തവണയാണ്. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രിയുമായും സേനാ മേധാവിമാരുമായും മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാന് തിരിച്ചടി നൽകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം സേനയ്ക്ക് നൽകിയതും കഴിഞ്ഞ ദിവസമാണ്. ഇതിന് പിന്നാലെയാണ് ബുധനാഴ്ച വീണ്ടും യോഗം ചേരുന്നത്. ഇന്ത്യ മുഴുവൻ സൈനിക ശക്തി എടുത്ത് ആക്രമിച്ചാൽ വെറും 3 ദിവസം മാത്രമാണ് പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുക എന്ന ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഉയർത്തെഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അഭയം തേടി ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം സമിതി അംഗങ്ങളിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കൊപ്പമാണ് നിൽക്കുന്നത്. ചൈന മാത്രമാണ് പാകിസ്ഥാന് പിന്തുണ നൽകിയ വലിയ രാജ്യം. റഷ്യ പൂർണ്ണമായും ഇന്ത്യക്ക് പിന്തുണ നൽകുമ്പോൾ നിഷ്പക്ഷ നിലപാടുകളാണ് അമേരിക്കയിൽ നിന്നുണ്ടാവുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും സ്ഥിരവൈരികളാണ് എന്നും ആക്രമിച്ചാൽ ഇടപെടില്ലെന്നുമാണ് അമേരിക്ക അറിയിച്ചത്. എന്തായാലും ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാൻ അഭയം തേടിയതോടെ ഇന്ത്യയുടെ അടുത്ത നടപടി എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.